അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം പറയാൻ പോകുന്ന വിഷയം മുസ്ലിങ്ങളിലെ സൗഹൃദത്തിൻ്റെ ആ ഒരു പ്രാധാന്യവും അതിൻ്റെ ആ ഒരു ഗൗരവവും നമുക്ക് ബോധ്യപ്പെടാൻ ഉതകുന്ന ഒരു ഹദീസാണ്. ഇമാം അബൂദാവൂദ് ഉൾപ്പെടെയുള്ള ഒരുപാട് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഹദീസാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ മുസ്ലിമു അഹുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. അഹ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ബാധ്യതയും കടപ്പാടും എല്ലാം ഉണ്ടാകേണ്ട ഒരു രൂപമാണ് അതിനുള്ളത്. അതുകൊണ്ട് ലാ യുദ്ലിംഹു വലാ യുസ്ലിം, അതുകൊണ്ട് അവനെ ആക്രമിക്കാൻ പാടില്ല, അക്രമത്തിലേക്ക് അവനെ ഏൽപ്പിച്ചു കൊടുക്കാനും പാടില്ല. ഇതൊരു വിശ്വാസികൾ തമ്മിലുള്ള ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു വലിയ സംഭവമാണ്, ഒരു കാര്യങ്ങളാണ്. അത്രത്തോളം ബന്ധങ്ങളാണ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമായിട്ട് എന്നാണ് ഈ ഹദീസിൻ്റെ പുണ്യമാക്കപ്പെട്ട വരികൾ നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നത്. അതിൻ്റെ ആ ഒരു പ്രാക്ടിക്കലാകുന്ന ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നബി തങ്ങൾ പറയാണ്, ഹദീസ് തുടരുകയാണ്, മൻ കാന ഫീ ഹാജതി അഖീഹി, ഒരാൾ തൻ്റെ സഹോദരൻ്റെ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ, തൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു വിഷയം ശരിയാകുന്നതിന് വേണ്ടി അവൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെട്ടാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവന് നന്മയാകുന്ന രൂപത്തിൽ അവനക്ക് നന്മ ലഭിക്കാൻ, ഗുണം ലഭിക്കാൻ നമ്മൾ പ്രയത്നിച്ചാൽ കാനല്ലാഹു ഫീ ഹാജത്തിഹി, എന്നാൽ അള്ളാഹു നമ്മുടെ കാര്യത്തിലാകും. എന്നാൽ നമ്മുടെ കാര്യം അള്ളാഹു താല അത് വേഗത്തിൽ സാധിപ്പിച്ചു തരും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ, നമ്മൾ നമ്മുടെ ഒരു കാര്യം ശരിയാവണോ, നമ്മളൊരു കാര്യം വിജയിക്കണോ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അവനെ സഹായിച്ചാൽ മതി. നമ്മളൊരു സുഹൃത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ സഹായിച്ചാൽ കാനല്ലാഹു ഫി ഹാജത്തി എന്നാണ്, അള്ളാഹു അവൻ്റെ ആവശ്യത്തിലാകും. അതുപോലെ വമൻ ഫറജ അൻ മുസ്ലിമിൻ കുർബത്തൻ. ഇനി മറ്റൊരു കാര്യം പറയാൻ പോകുന്നത്, ഒരു മുസ്ലിമിൻ്റെ വേദനകൾ, പ്രയാസങ്ങൾ നമ്മളായിട്ട് പരിഹരിച്ചാൽ, വമൻ ഫറജ അൻ മുസ്ലിമിൻ കുർബത്തൻ, ഒരു മുസ്ലിമിൻ്റെ ഒരു പ്രയാസം നമ്മൾ അകറ്റിയാൽ, എന്നാൽ ഫറജല്ലാഹു ബിഹ ഫറജല്ലാഹു അൻഹു ബിഹ കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. നമ്മളൊരു സുഹൃത്തിനെ അവൻ്റെ പ്രയാസം ഇല്ലായ്മ ചെയ്യാൻ നമ്മൾ സഹായിച്ചല്ലോ, ആ കാരണം കൊണ്ട് നമുക്ക് ഉള്ള പ്രയാസങ്ങൾ അന്ത്യനാളിൽ അത് അള്ളാഹു താല ഒഴിവാക്കും. അന്ത്യനാളിലെ പ്രയാസങ്ങൾ നമുക്ക് അള്ളാഹു താല അത് ഇല്ലായ്മയാക്കും. പ്രിയപ്പെട്ടവരെ, കാരണം നമ്മൾ ജീവിക്കുന്ന ദുന്യാവല്ലല്ലോ ഏറ്റവും പ്രസക്തം. പരലോകത്തുള്ള പ്രയാസങ്ങളാണ് നമുക്ക് നീങ്ങേണ്ടത്. ആ പരലോകത്തുള്ള ഒരു പ്രയാസങ്ങളെ അള്ളാഹു താല നീക്കിക്കളയും. ഇനി ദുന്യാവിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം ഹദീസിൻ്റെ തുടർച്ചയാണ്. ഒരു സത്യവിശ്വാസിയുടെ ന്യൂനത മറച്ചു വെക്കാനാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. ഒമൻ സത്തറ മുസ്ലിമൻ, ഒരു മുസ്ലിമിൻ്റെ ന്യൂനത ഒരാൾ മറച്ചു വച്ചാൽ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു താല അവൻ്റെ ന്യൂനതകളെ മറച്ചു വെക്കും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഈ ഒരു ഹദീസ് എത്രത്തോളം ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം നമുക്ക് ഇതുകൊണ്ടൊക്കെ നമുക്ക് നന്മകൾ വരികയാണ്. നമുക്ക് നന്മകൾ വരാനുള്ള വഴികൾ കൂടെയാണ് ഈ ഹദീസിലൂടെ എന്നുള്ള കാര്യം ഒരു വിശ്വാസിയും മറന്നുപോകാൻ പാടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം പഴിചാരി കുറ്റപ്പെടുത്തുന്നതിന് ഒരർത്ഥവുമില്ല. വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ ജീവിക്കേണ്ടവരും വസിക്കേണ്ടവരും പ്രവർത്തിക്കേണ്ടവരുമൊക്കെയാണ് മുസ്ലിങ്ങൾ എന്നുള്ളതാണ് ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിമിൻ്റെ സൗഹൃദത്തിന് വലിയ പ്രസക്തി എക്കാലത്തും ഉണ്ട് എന്നുള്ളത് പഠിപ്പിക്കാനാണ് നമുക്ക് ഈ ഹദീസ് ഓർമ്മ വരുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അറിവുകൾ നമ്മുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തണം. എല്ലാവർക്കും ഇങ്ങനെയുള്ള അറിവിൻ്റെ ആ ഒരു വെളിച്ചം എത്തട്ടെ. നിങ്ങളൊക്കെ സഹായിക്കുക, നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഓരോരുത്തരുടെയും ദുആ പ്രതീക്ഷിക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.